ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ദിവസവും ഫ്രൂട്ട് സാലഡ് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പക്ഷേ ദിവസവും കഴിക്കാവുന്ന ആരോഗ്യകരമായ ഭക്ഷണങ്ങളിൽ ഒന്നാണ് ഒരു പാത്രം ഫ്രൂട്ട് സാലഡ്. ശരിയായ അളവിൽ പഴങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്ന ഫ്രൂട്ട് സാലഡ് നിങ്ങളുടെ ആരോഗ്യത്തിന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. കാരണം ഇത് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ അളവിൽ ഫൈബർ, വിറ്റാമിനുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ നൽകുന്നതാണ്. അതേസമയം രക്തസമ്മർദ്ദത്തിൻ്റെ താഴ്ന്ന അളവ് മുതൽ ഭാരം നിയന്ത്രിക്കൽ വരെയുള്ള ആരോഗ്യകരമായ പല ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഫ്രൂട്ട് സാലഡ് ദൈനംദിനം കഴിക്കാവുന്ന ഒരു ഭക്ഷണമാണ്. അത് ദീർഘനേരം നിങ്ങളെ വിശപ്പ് അനുഭവപ്പെടാതെ തുടരാൻ സഹായിക്കുകയും അതേസമയം ആരോഗ്യകരമായ പോഷകങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുകയും ചെയ്യും. സാലഡിനായി നിങ്ങൾക്കിഷ്ടമുള്ള പഴങ്ങൾ തിരഞ്ഞെടുക്കാമെങ്കിലും വർഷം മുഴുവനും ലഭ്യമാകുന്ന പഴമായ ആപ്പിൾ നിർബന്ധമായും ചേർക്കുന്നത് പരിഗണിക്കുക. കാരണം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഡയറ്ററി നാരുകൾ, ഫ്ലേവനോയിഡുകൾ എന്നിവയാൽ സമ്പന്നമാണ് ആപ്പിൾ. പ്രമേഹം, രക്താതിമർദ്ദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവ കുറയ്ക്കാൻ ആപ്പിളിൻ്റെ പോഷക ഘടകങ്ങൾ സഹായിക്കുന്നു. ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങളും നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കാം. ഓറഞ്ചിൽ vitamin B one, vitamin C, calcium, ചെമ്പ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും ശരീരഭാരം കുറയ്ക്കുവാനും സഹായിക്കും. ദിവസവും ഫ്രൂട്ട് സാലഡ് കഴിക്കുന്നത് നിങ്ങൾക്ക് ആരോഗ്യകരമായ നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്നു. അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഭാരം കുറയ്ക്കുവാൻ സഹായിക്കുന്നു. പഴങ്ങളിൽ വെള്ളവും ഫൈബറും അടങ്ങിയിരിക്കുന്നു. കൂടാതെ കുറഞ്ഞ കലോറിയും ഉയർന്ന ഊർജ്ജനിലയും ഇവ ഉറപ്പാക്കുന്നു. ഇത് ശരീരഭാരം കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഉദാഹരണത്തിന് കിവിയിൽ ഉയർന്ന അളവിൽ ഫൈബറും കുറഞ്ഞ കലോറിയുമുണ്ട്. ഇത് ഭാരം നിയന്ത്രിക്കാൻ അനുയോജ്യമാണ്. ഒരു ഇടത്തരം കിവിയിൽ അമ്പത് കലോറി അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫൈബർ ഉള്ളടക്കം വയർ നിറയ്ക്കുന്നു. ആരോഗ്യകരമായ പോഷകങ്ങളാൽ സമ്പന്നം. കിവി അല്ലെങ്കിൽ സ്ട്രോബെറി പോലുള്ള വിറ്റാമിൻ സി അടങ്ങിയ പഴങ്ങൾ ശരീരത്തിലെ ടിഷ്യൂക്കളുടെ വളർച്ചയ്ക്കും പുനരുജ്ജീവനത്തിനും സഹായിക്കുന്നു. കൂടാതെ ഇതിൽ അടങ്ങിയ ഫൈബർ മലവിസർജനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഇത് മലബന്ധ പ്രശ്നം തടയുകയും ആസ്മയെ വരെ നേരിടാൻ സഹായിക്കുകയും ചെയ്യും. വിറ്റാമിൻ സിയുടെ സമ്പന്നമായ ഉറവിടമാണ് ഏത്തപ്പഴം. ഇത് നിങ്ങളുടെ ശരീരത്തെ കോശങ്ങളുടെയും ടിഷ്യൂകളുടെയും കേടുപാടുകൾക്കെതിരെ സംരക്ഷിക്കാനും കൊളാജൻ, സെറോടോണിൻ എന്നിവയെ ഉൽപ്പാദിപ്പിക്കുവാനും സഹായിക്കുന്നു. ബ്ലൂബെറിയിൽ കുറഞ്ഞ കലോറിയും ആവശ്യമായ അളവിൽ പോഷകങ്ങളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്.
ബ്ലൂബെറിക്ക് നൂറ് ഗ്രാമിന് ഒൻപത് പോയിൻറ്റ് രണ്ട് മില്ലിമോൾ വരെ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. മെച്ചപ്പെട്ട ദഹനത്തിന് ഒരു ഫ്രൂട്ട് സലാഡിൽ ഉയർന്ന അളവിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് കഴിക്കുന്നത് ദഹനത്തെ മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു. കിവി പോലുള്ള പഴങ്ങളിൽ പ്രോട്ടീനുകളെ വിഭജിക്കുവാൻ സഹായിക്കുന്ന ആക്ടിനിഡിൻ എന്ന പ്രോട്ടിയോലൈറ്റിക് എൻസൈം അടങ്ങിയിരിക്കുന്നു. ഇതിലെ ഫൈബർ മലബന്ധ പ്രശ്നങ്ങളും മെച്ചപ്പെടുത്തുന്നു. ഓറഞ്ച്, ഏത്തപ്പഴം തുടങ്ങിയ പഴങ്ങളിൽ കുറഞ്ഞ അളവിൽ ഫ്രക്ടോസ് അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കാൻ എളുപ്പമാക്കുകയും വായുകോപം ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇതിൽ അടങ്ങിയിട്ടുള്ള ഇനുലിൻ എന്ന ഘടകം കുടലിലെ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഒരു പാത്രം പഴങ്ങൾ അഥവാ ഫ്രൂട്ട് സലാഡ് ചേർക്കുന്നുവെന്ന് ഇനി മുതൽ ഉറപ്പാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.